സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 3 പേർ കൂടി മരിച്ചു. തൃശൂരിലും നിലമ്പൂരിലും ആലപ്പുഴയിലുമാണ് മരണങ്ങളുണ്ടായത്. മൂവാറ്റുപുഴയിൽ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. നിലവിൽ 11 ജില്ലകളിൽ റെഡ് അലേർട്ടും 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. 3 മണിവരെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും അതിതീവ്ര മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴയിൽ കടയുടെ മേൽക്കൂര തകർന്നാണ് 18-കാരി മരിച്ചത്. പള്ളാത്തുരുത്തി സ്വദേശി നിത്യയാണ് മരിച്ചത്. അശ്വിൻ പാലാഴി തിരുവനന്തപുരത്ത് നിന്നും സുർജിത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം അശ്വിൻ പാലാഴിയിലേക്കാണ്. അശ്വിൻ, സംസ്ഥാനത്ത് പലയിടത്തും കനത്ത മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മരണമടക്കം. എന്താണ് വരും മണിക്കൂറുകളിൽ മഴയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ഏതൊക്കെ ജില്ലകൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്? പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം പറയുന്ന കാര്യങ്ങൾ എന്താണ് അശ്വിൻ?
രജിത്ത്, വരും ദിവസങ്ങളിലും ശക്തമായി തന്നെ മഴ തുടരുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്ന ജനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനിടെയാണ് വ്യാപകമായ നാശനഷ്ടങ്ങളൊപ്പം മഴക്കെടുതിയിലുള്ള മരണങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നത്. ഇന്ന് മാത്രം 3 പേരാണ് വിവിധ സ്ഥലങ്ങളിലെ മഴയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് മരിച്ചിട്ടുള്ളത്. അതിൽ 18 വയസ്സുകാരുടെ മരണമാണ് ഏറെ വേദന ഉണ്ടാക്കുന്നത്. ആലപ്പുഴയിൽ കാറ്റിൽ കടയുടെ മേൽക്കൂര ദേഹത്തേക്ക് വീണാണ് പള്ളാത്തുരുത്തി സ്വദേശിനി നിത്യ, 18 വയസ്സുള്ള നിത്യ മരിച്ചത്. ആലപ്പുഴ ബീച്ചിലാണ് ഈ അപകടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം നിലമ്പൂരിലും സമാനമായ രീതിയിലുള്ള അപകടം ഉണ്ടായിട്ടുണ്ട്. അവിടെയും ഒരു മരണമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം തൃശ്ശൂരിൽ ഒരു 41 വയസ്സുകാരി രേണുകയും ഷോക്കേറ്റ് മരിച്ചിട്ടുണ്ട്. അത് ഈ മഴയ്ക്ക് പിന്നാലെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ വലിയ അപകടങ്ങൾ, മരണങ്ങളെല്ലാം ഈ ശക്തമായ മഴയും കാറ്റുമുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് വേദനാജനകമായ കാര്യം. അതേസമയം തന്നെ കടലാക്രമണം രൂക്ഷമായി പല മേഖലകളിലുമുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ തീരദേശ മേഖലകളിലേക്ക്, തീരദേശ റോഡുകളിലേക്ക് പോലും തീവ്രമായ ശക്തമായ തിരമാലകൾ അടിച്ചു കയറുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ അല്പസമയം മുമ്പ് വന്നിരുന്നു. ഒപ്പം പ്രധാന റോഡുകളിലേക്കടക്കം വൻ മരങ്ങൾ കടപുഴകി വീഴുന്നത് ഗതാഗത കുരുക്കിനും ഒപ്പം വൈദ്യുതി ബന്ധം പൂർണ്ണമായി തകരാറിലാകാനുമൊക്കെ കാരണമാകുന്നുണ്ട്. എന്തായാലും ഈ മഴ വരുന്ന 4 ദിവസം കൂടി ഇതേ രീതിയിൽ തുടരും. അതിൻ്റെ ശക്തി വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് അറിയിക്കുന്ന വിവരം. റിജിത്ത്.
അശ്വിൻ, തിരുവനന്തപുരത്തിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ പൊതുവായി ഏത് തരത്തിലാണ് സാഹചര്യം? ജില്ലയുടെ വിവിധ മേഖലകളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? തീരമേഖലയിൽ പുലർത്തേണ്ട ജാഗ്രത എങ്ങനെയാണ്? നഗരത്തിൽ കഴിഞ്ഞ ദിവസമൊക്കെ കനത്ത മഴയിൽ വെള്ളക്കെട്ടൊക്കെ രൂപപ്പെട്ടിരുന്നു റോഡുകളിലടക്കം. തിരുവനന്തപുരം നഗരത്തിന്റെ സ്ഥിതിയും ഉൾമേഖലകളിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളും എങ്ങനെയാണ് അശ്വിൻ?
നിലവിൽ പൊതുവെ തിരുവനന്തപുരത്ത് ഇടവിട്ട ശക്തമായ മഴയാണ് പെയ്യുന്നത്. ഇപ്പോൾ ഉച്ചവരെ മഴ ചെറിയ തോതിൽ മാറി നിന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അത് വീണ്ടും ശക്തി പ്രാപിക്കുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. ഒപ്പം തീരദേശത്താണ് അതീവ ജാഗ്രത നൽകിയിരിക്കുന്നത്. ശക്തമായ കാറ്റ് ആഞ്ഞു വീശാൻ ഉള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ശക്തമായ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടെ നിന്നാണ് പൂത്തുറ ഭാഗത്ത് അടക്കം അതിശക്തമായ തിരമാലകളടിച്ച് റോഡിലേക്ക് കയറുന്നുണ്ട്. കടലാക്രമണം രൂക്ഷമാണ് എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ട്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാട്ടാക്കട കണ്ടല ഭാഗത്തെ ഒരു വൻമരം പ്രധാനപ്പെട്ട റോഡിലേക്ക് കടപുഴകി വീഴുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ അപകടമുണ്ടാകുന്ന സമയത്ത് റോഡിൽ ആളുകളില്ലായിരുന്നു, വാഹനങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് വൻ അപകടം ഒഴിവായി എന്നുള്ളതാണ് ആശ്വാസ വാർത്ത. അങ്ങനെ റൂറൽ മേഖലയിലും ഒപ്പം സിറ്റി മേഖലയിലും സമാന രീതിയിൽ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകുന്നത് ഇപ്പോൾ നിത്യസംഭവമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് വലിയ ജാഗ്രത നിർദ്ദേശമാണ് ഭരണകൂടം നൽകുന്നത്. എന്തായാലും മഴ ഇന്ന് രാത്രിയോടുകൂടി തലസ്ഥാന നഗരിയിൽ ശക്തി പ്രാപിക്കാനുള്ള സാധ്യതകളുണ്ട്. നിലവിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റെഡ് അലേർട്ട് കൊല്ലം, തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
ശരി, അശ്വിൻ പാലാഴി തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം വരുന്ന 4 ദിവസം ഇന്നത്തേതിന് സമാനമായ രീതിയിൽ തന്നെ അതിശക്തമായ മഴ സംസ്ഥാനത്തുടനീളം ഉണ്ടാകും എന്നുള്ളതാണ് മുന്നറിയിപ്പ്.